ആദ്യം തന്നെ എനിക്ക് പരിചയമുള്ള എല്ലാ സ്ത്രീ ജനങ്ങളോടും, അത് എൻ്റെ അമ്മയും പെങ്ങളും ഭാര്യയും മക്കളും എൻ്റെ കൂട്ടുകാരികളും, അതായത് ഒരു ഭൂരിഭാഗം വരുന്ന സ്ത്രീ സമൂഹത്തോടും മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. എന്തിനാണ് മാപ്പ് പറഞ്ഞത് ഞാൻ പറയാം. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഈ ജെൻഡർ എന്ന് പറയുന്നത് അതെന്താ, എനിക്ക് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഈ ആൺകുട്ടികളോട് തീരെ ഇഷ്ടമല്ല. കാരണം പുരുഷനായി പിറന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ബൈ ഡിഫോൾട്ട് പ്രിവിലേജുമായി ജനിക്കുന്ന തെണ്ടികളാണ് ഇവര്. ഞാൻ എൻ്റെ മോനോട് പറയും, ഈ വീട്ടിൽ നോ പ്രിവിലേജ്, നീ ആൺകുട്ടിയായി ജനിച്ചത് നിന്റെ കഷ്ടകാലാണെന്ന് ഞാൻ തിരിച്ച് പറയാറുണ്ട്.
എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ?
ഇതിനൊക്കെ സത്യത്തിൽ എന്താണ് മറുപടി കൊടുക്കേണ്ടതെന്ന് ചില സമയത്ത് അറിയുന്നില്ല. ഇവർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഇവർക്ക് ജനിച്ച മകനാണ് ഏറ്റവും വലിയ കഷ്ടകാലത്തിൽ ജനിച്ച മകനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആണുങ്ങളെ ഇഷ്ടപ്പെടാത്ത, സ്വന്തം ഭർത്താവിനെ, സ്വന്തം അച്ഛനെ, സ്വന്തം സഹോദരനെ, ഇങ്ങനെയുള്ള ഒരു ആൺവർഗത്തിനോടും ഇഷ്ടമില്ലാത്ത തെണ്ടികളായിട്ട് കാണുന്ന ഒരു സ്ത്രീയുള്ള കുടുംബത്തിൽ ജനിക്കുക എന്ന് പറയുന്നതിനോളം കഷ്ടം വേറെ ഒന്നുമില്ല. പിന്നെ ഇവര് ഈ പറഞ്ഞ പ്രിവിലേജ്, ആദ്യം അവരുടെ പ്രിവിലേജ് അവിടെ നിൽക്കട്ടെ. അവർക്ക് ഈ എന്തും തോന്നിവാസം വിളിച്ചു പറയാനുള്ള പ്രിവിലേജ് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ആണുങ്ങൾക്ക് കിട്ടിയ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത്, ഒരു സ്കൂൾ പഠനകാലം കഴിഞ്ഞാൽ തൊട്ട് അവൻ ജോലി അന്വേഷിച്ച് ഇറങ്ങുകയാണ്. കാരണം അവൻ സ്വന്തം അച്ഛനെ ജോലിക്ക് വിട്ട് വീട്ടിലിരുന്ന് ഞണ്ണാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവൻ എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടെത്തി അവന്റെ അച്ഛനെ വീട്ടിലിരുത്തി അച്ഛന് ആഹാരം കൊടുക്കാനായിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. അല്ലാതെ തന്നെ ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുന്ന ഒരാണെന്ന് പറയുന്നതിന് അവരെ വളരെ പുച്ഛത്തോടെ കാണുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതേസമയം നേരെ മറിച്ച് ഒരു പെണ്ണ് പഠനം കഴിഞ്ഞു, അവർക്ക് ഇത്രയും പഠിച്ചാൽ മതി, ശരി ഞാൻ ഇത്രയും പഠിക്കുന്നുള്ളൂ, ഞാൻ ഇനി വീട്ടിലിരിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഇതെല്ലാം നിങ്ങൾ ഈ പറഞ്ഞ പ്രിവിലേജിൽ വരുന്നതാണ്. ഒരു വീട് വെക്കാൻ, അതിന്റെ ലോൺ എടുക്കാൻ, വീടിന്റെ ചെലവുകൾ നോക്കാൻ, ഒരു സഹോദരി ഉണ്ടെങ്കിൽ അതിനെ കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട്. ഇനി അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവന്റെ കുടുംബത്തെ നോക്കുന്നതിനോടൊപ്പം അവന്റെ പേരൻസിനെ നോക്കണം. അവന്റെ മരണം വരെ അവൻ അധ്വാനിച്ചുകൊണ്ട് ജോലിയെടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾ ഈ പറയുന്ന പ്രിവിലേജിൽ വരുന്നത്. പക്ഷെ ഇതൊന്നും ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കടമയാണ് എന്ന് വിശ്വസിച്ച് ജോലി ചെയ്യുന്ന ആണുങ്ങളാണ്. അവരുടെ സ്വപ്നങ്ങളെ പലതും, ഞാൻ ഈ പ്രവാസ ലോകത്ത് നിൽക്കുന്ന എനിക്കറിയാം, സ്വന്തം ഇഷ്ടങ്ങളെ പലതിനെയും മാറ്റിവെച്ചിട്ടാണ് നാട്ടിലുള്ള അവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കഷ്ടപ്പെടുന്നത്. അവരൊരിക്കലും പരാതി പറയത്തില്ല. കാരണം അവര് അത്രത്തോളം സ്നേഹിച്ച്, കുടുംബത്തെ സ്നേഹിച്ചിട്ടാണ് ആ ജോലികളെല്ലാം ചെയ്യുന്നത്. ഇനി ചേച്ചി പറഞ്ഞ നിയമത്തിന്റെ രീതിയിലുള്ള പ്രിവിലേജ് നോക്കിയാൽ പോലും സ്ത്രീകൾക്കാണ് എവിടെയും പ്രിവിലേജ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒന്നും ചെയ്യാതെ സ്വന്തം കെട്ടിയവന്റെ പേരിൽ കേസ് കൊടുത്താൽ പോലും അവനെ പൊക്കി അകത്തിട്ട് കഴിഞ്ഞിട്ടാണ് അത് ശരിയാണോ തെറ്റാണെന്ന് പോലും ചിന്തിക്കുന്ന ഒരു നാട്ടിലാണ് നീ ഇരുന്ന് നീ ജീവിക്കുന്നതും അവിടെ ഇരുന്നിട്ടാണ് നീ ഡയലോഗ് അടിക്കുന്നതും കൂടെ നീ മനസ്സിലാക്കണം. അവളുടെ പ്രിവിലേജ് നാണമില്ലേടി നിനക്കൊക്കെ.